നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന എന്താണ്? എന്താണ്?
ബിരിയാണി.
എന്ത് ബിരിയാണി? ഓ ഗ്ലാസ് നോക്കിയാട്ടെ. എന്താ അപ്പൊ കണ്ണിരിക്കുന്നില്ല?
ഇതുവരെ എഴുന്നിട്ടില്ല, ഇനി അറിയില്ല, നോക്കാം.
ഓ ലെവൽ തന്നെ. അപ്പൊ എന്ത് ബിരിയാണിയാണ്?
ഏം, എന്തായിരുന്നു? കടുക്ക ബിരിയാണി.
ഓ okay, set set set. അതിനായി കുറച്ച് കരി കഴിക്കാൻ കടുക്ക ഇറന്ന് വെച്ചിട്ടുണ്ട്.
യൂട്യൂബിൽ ഈശ്വരാ. ഉം, ഇനി മാറ്റാൻ പറ്റില്ലല്ലോ. ഉള്ളിലേക്ക് ഇടാല്ലേ?
ഉള്ളി എല്ലാം ഒരുമിച്ചല്ല ആവുക ലാസ്റ്റ്.
ഒന്നും അറിയില്ല.
എപ്പം എങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല.
ആ കൊള്ളാലോ. അപ്പൊ പിന്നെ ഇങ്ങനെ
മാഡം ഓ ഞാൻ പ്രോമിസ് ചെയ്തിരുന്നു എന്നെ കരയിക്കൂല എന്നുള്ളത്. ഞാൻ തെറ്റിപ്പോയി, സോറി. യെസ്, അങ്ങനെ അവൾ ആദ്യമായിട്ട് കരയിച്ചു. ഇത് നമ്മുടെ വിജയം. ഇപ്പൊ കുറഞ്ഞോ?
വെറുതെ വേണ്ട മാത്രം.
അവൾ ഉള്ളിയും തക്കാളിയും ഞാൻ വെളുത്തുള്ളിയും അമ്മ കടിക്കും. അപ്പൊ നമ്മളിന്ന് എന്ത് ബിരിയാണി ഉണ്ടാക്കാൻ പോണേ? രതീഷേ പറയും.
പറയും, എന്ത് ബിരിയാണി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
എന്താ
വേണ്ട,
ബിരിയാണിക്ക് പേരില്ല.
കടുക്ക ബിരിയാണിയാണ് എക്സ്പെക്ടേഷൻ.
കടുക്ക ബിരിയാണി.
എന്താവാന്നറിയില്ല, നമുക്ക് നോക്കാം.
ഏ അതങ്ങ് പോയിക്കോളും അല്ലേ? വെയിലൊക്കെ കൊണ്ടിട്ട് ഇനി മഴക്കാലല്ലേ വരുന്നേ.
കടുക്ക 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 പെണ്ണെ കിളിയാക്കും ഞാൻ, കടുക്ക കടുക്ക ആക്കും ഞാൻ. അപ്പൊ ഇങ്ങനെയാണ് കടുക്ക അരിയ, കടുക്ക മുറിക്കുക. ഇതായിട്ട് വേസ്റ്റാ അതാണ്.
ഏത്? ആ ഇതൊക്കെ ഉം, ഉം.
അതാ ഇതിൽ കല്ലുമ്പോ പിടിച്ചേക്കുന്ന ഭാഗം അല്ലേ?
അതൊക്കെ എടുക്കാം.
ആ മറ്റേ കത്ത് കത്രിക പോയി കിട്ടിയില്ല അല്ലേ?
ആ കത്രിക വരുമോ?
ഇത് ഇതൊക്കെ അതിൽ മുറിക്കുക.
ഇല്ല, കടുക്കയാക്കാൻ പറ്റൂല. കടുക്കയ്ക്ക് ഇങ്ങനെ തന്നെ വരണം. കടുക്കയ്ക്ക് നല്ല
ആദ്യം പൊരിച്ചിട്ടാണ് ബിരിയാണി വെക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് വേണ്ടി പൊരിക്കുന്നതായിരിക്കും. നമ്മതിൽ വെച്ചിട്ട് പോയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇനി ഇളക്കണ്ടേ? മ്യാവ് മ്യാവ്.
ആ അടി കൂടിയാ അടി കിട്ടും.
രണ്ടിനും രണ്ടിനും കൊടുക്ക്.
രണ്ടിനെങ്ങനെ കൊടുക്ക്?
കൈ മാറ്റണോ?
അപ്പൊ തരാം. ശരി,
ഇപ്പൊ തരാവേ, ഇപ്പൊ തരാം.
പൊട്ടം കളിക്കുന്നേ.
പാവണ്ടാ, അത് ഭയങ്കര പാവാ,
ഏ കടിക്കത്തോ.
പേടിയാണ്.
ആദ്യം നമ്മൾ ആഗോലി പൊരിക്കാനുള്ളത് കഴുകി വെക്കാം. അമ്മ എത്ര പ്രാവശ്യം കഴുകണോ? മീൻ കഴിഞ്ഞ് മീൻ റെഡി. മീൻ നമുക്ക് ഇതിലേക്ക് മാറ്റാം. മീൻ സെറ്റ്. അടുത്തതായി നമുക്ക് കഴുകാനുള്ളത് ചിക്കൻ. ചിക്കൻ പൊരിക്കാനാണെന്നാണ് അമ്മ പറഞ്ഞത്. നമുക്ക് എന്തായാലും നോക്കാം. അധികം കഴുകരുതെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ പോകും. അധികം കഴുകി കഴിഞ്ഞാൽ സത്തും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ വലിയ രസം ഉണ്ടാവില്ല. അപ്പോൾ ഈ ചോരയൊക്കെ കുറച്ച് കയ്യിൽ കിടക്കണം. ആഗോലി പൊരിക്കാൻ തേച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിക്കാൻ വേണ്ടി തേച്ച് വെക്കാൻ പോവാണ്.
ഞാൻ തേച്ച് വെച്ചോണ്ട് അങ്ങോട്ട്.
പിന്നെ ഇത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലെന്തായിരുന്നു? അയ്യോ, ഇതിൽ വെറും വെള്ളം. ബിരിയാണി അരി ഇടാനുള്ള വെള്ളം. അരി അമ്മ ഇവിടെ കഴുകുന്നുണ്ട്. എല്ലാം റെഡിയാവുന്ന ഉച്ചയ്ക്ക് ബിരിയാണി അടിച്ച് കയറ്റും. ഉള്ളി മറ്റേ മേലെ അടുക്കള ഇങ്ങനെയൊക്കെ തന്നെയാണ്. അയ്യോ, കടന്നു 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 കടന്നു. ജിഞ്ചറും ഗാർലിക്കും പേസ്റ്റ്.
ഇത് വെള്ളം ഏതാന്ന് ഏതാ തിളയ്ക്കുന്നത്.
അരിയിലിട്ടോളി, നിങ്ങളെന്താ അരിയിടാത്ത? എല്ലാം കൂടെ ഇങ്ങനെ കുഴച്ചെടുക്കും. നമ്മൾ അടിയിൽ നിന്ന് കുഴച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചിക്കൻ്റെ പീസ് ഉടഞ്ഞു പോകും. നമ്മളിങ്ങനെ അടിയിൽ നിന്ന്
ഉം. കുഴയ്ക്കാൻ വേണ്ടിട്ട് മാത്രല്ലേ വന്നേ?
നല്ല തിന്നാനും. പിന്നെ ഞാനല്ല എത്ര തന്നെ ചെയ്തേ.
എന്ത് എന്ത്?
ഉള്ളി അരിഞ്ഞു, തക്കാളി തക്കാളി ആ പിന്നെ
ഉള്ളി അരിഞ്ഞത് ഞാനാണ്, തക്കാളി അരിഞ്ഞത് ഞാനാണ്, ഞാനാണ് രണ്ടും ചെയ്തത്. കള്ളം പറയല്ല, കള്ളം.
ഉള്ളി അരിഞ്ഞു, തക്കാളി അരിഞ്ഞു, വെളുത്തുള്ളി ചീന്തിയിട്ടു.
വെളുത്തുള്ളി മാത്രം ഏട്ടൻ ആണ്.
നല്ല എല്ലാം ഞാൻ. ബിരിയാണി നന്നായ ഞാൻ, ചീത്തയായ അല്ല അയ്യ.
ഇതിലിപ്പോ നെയ്യിട്ടു, പിന്നെന്താ?
പിന്നെ വെള്ളം വെള്ളം
നെയ്യ്, വെളിച്ചെണ്ണ, വെള്ളം, വെളിച്ചെണ്ണ.
സ്പൂണ്.
നെയ്യിട്ടു, അരിയിട്ടു. അരി എത്ര നേരം വെക്കണം അമ്മേ? എത്ര നേരം വെക്കണം? നിങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ലല്ലേ?
ഇത് അരി എത്ര നേരം വെക്കണമെന്ന്? അരി ഒന്ന് തിളയ്ക്കുന്നവരെ.
ഇവിടെ ചിക്കൻ കഴിക്കൂല. അതുകൊണ്ട് ചിക്കൻ കഴിക്കുമ്പോൾ പറയാം, ഈ ചിക്കൻ എന്താണ് പാവ പാവം പക്ഷി അല്ലേ? ഏഹ് ആ അമ്മയും അതിൻ്റെ ആള്.
അതെ,
അമ്മയും മീനേ കഴിക്കുള്ളൂ. മീൻ കടലിൽ കുറേ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അത് തിങ്ങി നിറഞ്ഞു കിടക്കാണ്, ഇങ്ങനെ പെരുകിയിട്ട് കിടക്കുക.
ചിക്കനാണ് ആ നിറഞ്ഞു കിടക്കുന്നത്.
അപ്പൊ നമ്മൾ കുറച്ച് അതിന്ന് എടുക്കണേനൊന്നും പ്രശ്നമില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. മീന് നിങ്ങൾ കരയിലിട്ട് അതിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുക, എന്നിട്ടാണ് നിങ്ങൾ തിന്നുന്നത്. ഇതാകുമ്പോ കഴുത്തറുത്ത് ഒറ്റടി ചത്ത്.
പക്ഷേ
നിങ്ങളൊന്ന് ശരിക്കും ക്രൂരന്മാർ.
ഇനിയിപ്പോ കുറച്ച്
ഈ മസാല റെഡി ആയിട്ടുണ്ട്. കടുക്ക. അടുത്ത ചിക്കൻ പൊരിക്കണം, ആഗോലി പൊരിക്കണം.
ഇത് കടുക്ക പൊരിച്ചിട്ട് അമ്മ
ഒന്ന് പൊരിച്ചിട്ട് എന്നാ പകുതി ഇട്ട.
കണ്ടോ? പകുതിയാ?
ആ പകുതി ഇട്ടിട്ട് പകുതി റൈസ് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലിട്ട് എന്നാ
ആ അങ്ങനെ ആക്കാനാ. ഒട്ടാ ഇട്ടാ പോരെ അടിയിൽ.
അങ്ങനെയാണ് അമ്മ അമ്മേന്റെ ഇഷ്ടം പോലെ തന്നെ.
എന്നാ പൊരി.
ദമ്മിടാണ് ഗൈസ്. ഇങ്ങനെയാണ് പോലെ ദമ്മിടുക. പ്രോപ്പർ ദമ്മല്ല, തട്ടിക്കൂട്ട് ദമ്മ.
ഇങ്ങനെ അതൊക്കെ മേലെ ഇട്ടോ,
ഇതൊന്നുമല്ലാത്ത മാതിരിയാവല്ലോ.
മേലെ ഇട്ടോ. അങ്ങനെയൊക്കെ മതി. കത്തി.
ഇതാണ് തട്ടിക്കൂട്ട് ബിരിയാണി.
ഓ മേലെ ഇട്ടോ.
ഫുള്ളിടണം.
പകുതി ഇട്ടോ, ഇപ്പൊ കൊള്ളുന്ന ഇട്ടോ.
ഇതടി പിടിച്ചു പോലേ.
മതി, അത്ര മതി തോന്നുന്നു. ബാക്കി ഇവിടെ നോട്ടെ, അല്ലെങ്കിൽ വൃത്തി ടേസ്റ്റ് ഉണ്ടാവില്ല. പറ്റി.
ഞാൻ കത്തുന്നുണ്ടല്ലേ?
അപ്പോൾ നമ്മൾ ദമ്മ് റെഡി ആക്കിയിട്ടുണ്ട്. High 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 higher higher. Oh how how how. കുറച്ച് മല്ലിച്ചപ്പിടണോ?
ഇതാ അതുണ്ട്.
ഊരാൻ
കാണാൻ നല്ല ഭംഗിയില്ലേ?
കാണാൻ ഭംഗിയുണ്ട്. തിന്നാൻ എന്താ അവസ്ഥ അറിയില്ല. കുറച്ച് നേരം ദമ്മ. ഇതിൻ്റെ അല്ലേ?
അതിൻ്റെ അല്ല, മറ്റേൻ്റെ. ഇതേ ഓഫാക്കിയോ? ഇനി അടി കരിഞ്ഞു.
ഒരു സൈഡിൽ ആഗോലി പൊരിക്കുന്നു, ഒരു സൈഡിൽ ചിക്കൻ പൊരിക്കുന്നു. നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കടുക്ക ബിരിയാണി.
ഉപയോഗിക്കട്ടെ.
കടുക്ക ബിരിയാണി കടുക്ക കാണാൻ ബുദ്ധിമുട്ടാണ്.
കടുക്ക കടുക്ക
ഉള്ളിലുണ്ടല്ലേ?
നമ്മുടെ ഫിഷ് ചിക്കൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഫിഷ് പൊരിച്ച് വേറെ എവിടെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക്ക ചിക്കൻ എല്ലാം കൂട്ടിയൊരു പിടുത്തം. രസമുണ്ടായിച്ചോ? നോക്ക്.